മോനെ സമയം എത്രയായി മോനെ ഏ സമയത്ര അഞ്ച് നോക്കണ്ട അഞ്ച് അൻപത്തി അഞ്ചാണ് അയ്യേ എന്തൊരു കഷ്ട പിന്നെയ വീട്ടില് സാവിത്രി എടുത്തിന്റെ അടുത്തൊന്ന് ഫോണ് കൊടുക്കുക ആ പ്രഭാര്ടാണ് ഒന്ന് കൊടുക്കുക ആ നിങ്ങള് വിളിച്ചാൽ കട്ട് ചെയ്യണ്ട ഞാൻ ഇവിടെ കാത്തല്ലേ ആ കാത്തുക ഞാൻ സ്വർണം വാങ്ങാൻ വേണ്ടിട്ട് വന്നതാ അപ്പ ഞങ്ങളെ റോട്ടിന്റെ മുകളിൽ പിന്നെ മരം വീണിട്ട് റോഡ് ബ്ലോക്കാ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകുന്നില്ല അതുകൊണ്ടേ അപ്പൊ ഞാൻ ഇവിടെ ഉള്ള ആളുടെ അടുത്ത് ഫോണ് വാങ്ങി വിളിക്കാണ് അല്ലാതെ അപ്പൊ അങ്ങനെ അവരോട് ഇങ്ങോട്ട് വരാൻ പറയും എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം സ്വർണ പീഡിയിലേക്ക് ആയിക്കോട്ടെ ഞാനിവിടെ നിൽക്കാന്നുള്ളൂ പയ്യെ ഇവിടെ കറന്ന് വേറൊന്നല്ലോ അവിടെ ഫോണ് ആ ഞാൻ വേറെ ഒരാളെ ഫോണിൽ നിന്ന് വിളിച്ചതാണെങ്കിലും പോലെ ആയിക്കോട്ടെ നീ നല്ല കുട്ടിയാട്ടോ മോനെ മോന്റെ വീട് എവിടെയാണ് എന്റെ വീട് പാലക്കാട് പാലക്കാടാണ് അതെ അതെ മോളെ കല്യാണത്തിന് സ്വർണ്ണം എടുക്കാൻ വേണ്ടി പോവാണ് സ്വർണ്ണെടുക്കാനാ അതെയല്ലേ നാല് പെൺകുട്ടികളാ എവിടെ എനിക്കെ ഓ നിങ്ങൾക്കല്ലേ ഞാൻ ആദ്യം തന്നെ ഇളയ പെൺകുട്ടിയുടെ കല്യാണാണ് കഴിച്ചൊടുത്ത് ഏഹ് മൂത്ത പെൺകുട്ടിയുടെ കല്യാണം അല്ലേ ആദ്യം കഴിച്ചു കൊടുക്കണ്ടേ മൂത്തേക്കൊരു കുട്ടിയുണ്ട് കുട്ടിയോ

എന്താണല്ലേ വലിയ കണ്ണാടി ബസ് ചോദിക്കാ ഇത് ഷർട്ടിന്റെ മോൾ അസ്ഥി കൊടുത്തിന്റെ പരസ്യമൊക്കെ ഉള്ളത് നിങ്ങൾ കാലന്റെ മോനാണ് എന്താണൊക്കെ ഷർട്ട് വേണോ എന്താ ഊരിക്ക തുടങ്ങിയിട്ട് വയസ്സിനാണെന്ന് നോക്കൂല്ലേ പോട്ടെ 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 ഒന്നും ഇല്ലെങ്കിൽ നിന്നെ പോലെ നാല് കുട്ടികളുണ്ട് എനിക്ക് ഏ ചേട്ടാ പ്രശ്നം കളി പോട്ടെ പോട്ടെ ആ വയസ്സ് അറുപതാം വയസ്സിൽ അറിഞ്ഞു എത്തില്ലെങ്കിലെ എഴുപാം വയസ്സിൽ എറിഞ്ഞ് കൊള്ളാൻ ചല്ലുണ്ട് എന്ത് സ്വർണത്തിനൊക്കെ വല്യ വല്യാണ് മോനെ എന്റെ കല്യാണത്തിന് സമയത്ത് സ്വർണത്തിന് രണ്ടായിരം റുപ്പ്യായിരുന്നു അതെയോ ആ പിന്നെ മൂന്നാല് കൊല്ലം കഴിഞ്ഞപ്പ നാലായിരം നാലായിരം റുപ്യപ്പ ഞാൻ എന്ത് ചെയ്ത് ഈ സ്വർണം കൊണ്ടുപോയി പണയം വെച്ചീനേ പിന്നെ ആ സ്വർണം മാറ്റി വെച്ചപ്പ എനിക്ക് ആയിരം ഇട്ടി പിന്നെ രണ്ടു കൊല്ലം കൂടെ കഴിഞ്ഞപ്പോ സ്വർണ്ണത്തിന് ആറായിരം റുപ്യായി അപ്പൊ ഞാൻ പിന്നെയും കൊണ്ടുവച്ചു പിന്നെയും കൊണ്ടുവച്ചിട്ടാ പിന്നെ കൊണ്ടുവച്ചപ്പോ എനിക്ക് രണ്ടായിരം പിന്നെയും കിട്ടി പിന്നെ സ്വർണ്ണത്തിന് മിനിറ്റ് വെച്ചാണ് മിനിറ്റ് ചെയ്യാണ് മോനെ മനസ്സിലാക്കണ ആള് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാത്ത പല ജാതി കള്ളന്മാരും ഇവിടെ തന്നെ ഉണ്ട് ഇപ്പൊണ്ടല്ലോ ഇപ്പൊ തന്നെ ഞാൻ എന്താ കുടുംബക്കാരെയൊക്കെ കൂട്ടി സ്വർണക്കാടയിലേക്ക് പോവാ സ്വർണം വേണ്ടി പോണ സമയത്ത് പൈസ അതിന്റെ കാര്യങ്ങളൊക്കെ എന്റെ കയ്യിൽ ഇണ്ട് അപ്പൊ സതീശൻ അറിയില്ല ഈ പൊറ്റങ്ങാടി സതീശനോ ഞാൻ പറഞ്ഞോ മോനെ ഓ ശരി

ട്രൗസർ ഇട്ടോളാൻ വേണ്ടി പറഞ്ഞു എന്നോട് എന്താ കണ്ടതാ വല്യ ട്രൗസർ നിങ്ങക്ക് പൈസ ആരെങ്കിലും പോക്കറ്റ് അടിച്ചവല്ലേ ആ അതിനെ കൊണ്ട് ഇപ്പൊ ട്രൗസറിന്റെ പോക്കറ്റിൽ പൈസ ഇട്ട കഴിഞ്ഞാൽ ആരും അടിച്ചു പോവില്ലേശ്വര ഞാനെടുക്ക് ഞാൻ നിനക്ക് തോന്നിട്ടുള്ളു തൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നു അവൻ കൊണ്ടുപോയിട്ടുണ്ടാവും ഞാനെടുത്തിട്ടോ അവൻ നിന്നെ കെട്ടിപ്പിടിച്ച് എന്തോ കാട്ടിട്ടില്ല അവൻ അവൻ്റെ ഇതിനൊക്കെ തന്നെ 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 ഞാൻ കുറ്റം പറയുള്ളൂ തന്നെ ഞാൻ കുറ്റം പറയുള്ളൂ എടോ ഒരു ഉത്തരവാദിത്തം വേണ്ടോ തന്റെ മകളുടെ കല്യാണത്തിൽ പണ്ടെടുക്കാൻ പോകുന്നല്ലേ പറഞ്ഞത് എടോ ഈ ഒരു ലക്ഷം രൂപ വെച്ച് താൻ താനിവിടെ എന്ത് എടുക്കായിരുന്നു എടോ എവിടോ ഉത്തരവാദിത്തം വേണ്ടോ മനുഷ്യനാണെങ്കിൽ മനസ്സിലായില്ലേ സ്വന്തം മോളെ കല്യാണം കഴിപ്പിക്കണം തനിക്ക് എന്ത് മനസ്സിലായോ മനസ്സിലായോ ഞാനാണ് വയനാട്ടിൽ വലിയ കൃഷി നടത്തുന്ന ആളാ മനസ്സിലായോ ഇഞ്ചി ഏലം കുരുമുളക് ഇതൊക്കെ ഒന്നായിട്ട് കച്ചവടം നടത്തുന്ന ആളാ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരിന്റെ കലക്ഷം ഒന്നര ലക്ഷത്തിൽ പുറത്തുണ്ടാവും അത് ഞാൻ ഡെയിലി കൊണ്ടുപോയി കൊണ്ടുവരുന്നതാണ് പക്ഷെ എന്റെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ ആരും കെട്ടിട്ടില്ല കാരണം എന്താ എന്റെ ഭദ്രത ഉത്തരവാദിത്വം ഇതുവരെ ആർക്കും കക്കാനും കഴിഞ്ഞിട്ടില്ല ഇന്നും ഉണ്ടല്ലോ ഒന്നര ലക്ഷം പോക്കറ്റില് ഒരുത്തരും തൊട്ടിട്ടില്ല മനസ്സിലായില്ലേ അതാണ് സൂക്ഷിപ്പ് ഇതാ കാണിച്ചിരുന്ന ഒന്നര ലക്ഷം പോക്കറ്റില് ഏ হ্যায় আয়ো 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 লে মরা দিয়ে হে লে মরা দিয়ে ইলো ইয়ালা গায়ে প্রফেসর নুল কুড়ুঙ্গি পোয়ে প্রফেসর নুল কুড়ুঙ্গি আ 1.5 লাখ মোগান আড়চিয়া പ്രിയമുള്ള നാട്ടുകാരെ മടിച്ചു നിൽക്കേണ്ട കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മാനരസ ഗുളികൾ വാങ്ങിച്ചു കഴിക്കൂ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം ഈ ഗുളിയെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരാകാനെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിരാശ മാത്രമായിരിക്കും ബാക്കി ഉണ്ടായിരുന്നത് പക്ഷേ എൻ്റെ ഈ മാനരസ ഗുളിയെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിരാശയെല്ലാം മാറി നിങ്ങൾ ആരാകാനാണോ ആഗ്രഹിച്ചത് ആ വ്യക്തിയായി തീരും മടിച്ചു നിൽക്കണ്ട കടന്നു വരൂ സാമ്പിൾ വെറും സൗജന്യമായിട്ട് ഇവിടെ കൊടുക്കുന്നതാണ് ഹലോ ഹലോ നമസ്കാരം എന്ത് ഗുളിയാണ് ചേട്ടൻ്റെ കയ്യിലുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും ആരാകാനെങ്കിലും ആഗ്രഹിച്ചിട്ട് നടക്കാതെ വന്നിട്ടുണ്ട് ഈ കഴിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി നിങ്ങളായി ാണ് എനിക്ക് ആഗ്രഹം ആഗ്രഹം നടക്കാതെ പോയ ഒരു കാര്യമേ ഉള്ളൂ എന്താണ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു സിനിമാ നടനായി ആഗ്രഹം നടന്നോ എന്നായിരുന്നു നടന്നില്ല ഞാൻ പല പല ഡയറക്ടർമാരെ വീടുകളിൽ പോയി കൈയും കൈയ്യും പിടിച്ചിട്ട് പോലും ഒന്നും നടന്നിട്ടില്ല നടന്നിട്ടില്ല ഈ നിങ്ങൾ കഴിച്ചു നോക്ക് നിങ്ങൾക്ക് തൊണ്ണൂറ്റി ഒമ്പത്യം സൗജന്യമാണ് കേട്ടാ ഇത് മൊത്ത സിനിമാരുടെ സംഭവമാണ്ലാൽ ആവാനുള്ളത് ഇത് ജയറാം ആകാനുള്ളത് ഇത് മമ്മൂട്ടി ആവാനുള്ളത് അതിനോട് ഒട്ടി ചേർന്നിരിക്കുന്ന ഗുളിക ഏതാണ് അത് തരീലാണ് എല്ലാ സംഭവം ഉണ്ട് ഈ ഗുളിക നിങ്ങൾ ഏത് സിനിമ നടന്നാണോ ആഗ്രഹിച്ചത് അതുപോലെ നടക്കും ഒരു സാമ്പിൾ ചേട്ടൻ കഴിച്ചു കാണിച്ചാ അല്ല തട്ടുപ്പാടോ നോക്കണല്ലോ എന്റെ പൊന്നു സുഹൃത്ത് അങ്ങനെ പലരും കാണും പക്ഷെ ഞാൻ ആ വ്യക്തിയല്ല ചേട്ടൻ കാര്യം ചെയ്ത് ഒരു സാമ്പിൾ ഒന്ന് കഴിച്ച് കാണിച്ചാ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്താ സുഹൃത്തിന്റെ പേര് എന്താ എന്റെ പേര് ശശി ശശി ശശിക്ക് എന്തായാലും എന്നെ വിശ്വാസമല്ല എന്തായാലും ഞാൻ ഒരു ഗുളിയെ കഴിച്ച് ഗുളിയ എട സുരേഷ് നിനക്ക് എന്നോട് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നോട് ഇങ്ങനെ പണ്ട് കോളേജ് പഠിക്കുന്ന കാലത്ത് അതിടാ ഞാനായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ് പക്ഷെ റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു അതിങ്ങനെയാ നിന്നോട് ല്ലല്ലോ അയ്യോ ബിന്ദു പണിക്കരുടെ അതേ ശബ്ദവും കൊള്ളാം എന്റെ ചേച്ചിക്ക് ഒരെണ്ണം മേടിച്ചു കൊടുക്കണം എനിക്കോട് ബിന്ദു പണിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പെട്ടെന്ന് കട്ടായി പോയത് അപ്പൊ ചേട്ടൻ എനിക്ക് ആദ്യം ഏത് ഗുളിയാണ് തരാൻ പോകുന്നത് ഞാൻ ഒടുവിൽ തരാം ആദ്യം ഒടുവിൽ തരാന്നോ ചേട്ടൻ എന്ത് പറഞ്ഞു ആദ്യം ആദ്യം എന്താ ഒടുവിൽ ഒടുവിൽ ഒടുവിലുണ് കൃഷ്ണൻ ആകാനുള്ള ഗുളിയെ തരാമെന്നെ ഈ ഒടുവിലുണ് കൃഷ്ണനാകാനുള്ള ഗുളിക ഞാൻ മാനന്തരാണ് വേണമെങ്കിൽ പറയാം കാര്യസ്ഥലാ പറയാം ഇനി അടിയാളാണെന്ന് പറഞ്ഞാലും യാതൊരു വിരോധവും ഇല്ല കാഴ്ചക്ക് ഞാൻ പ്രേമനശീലാണെങ്കിലും ഉള്ളില് ഭർത് കോപിയ പ്രണയരോഗം ലെവലേശ ഇല്ല പത്മിനി അല്ലേ ഈ വടിവത്തുള്ള ശരീരം ഉണ്ടല്ലോ ഡാൻസ് ചെയ്യാൻ പറ്റിയതാ എന്നാ പിന്നെ ഔ ഇന്റെ ഒറിജിനൽ വാങ്ങിച്ചുകഴിഞ്ഞാൽ മൂന്നിലെത്തി കിടക്കും ശരി നിൽക്കുള്ളൂ അടുത്ത പ്രിയ സുഹൃത്തുക്കൻ എന്താണ് വേണ്ടത് എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി ഞാൻ ഗുളിയങ്ങനെ എനിക്ക് ഇതുപോലെ തന്നെ ഇഷ്ടമുള്ള ഒരു നടനാണ് കെ ടി എസ് വാ

കിട്ടി കിട്ടി അയ്യൂ ഹലോ ഗുഡ് മോർണിംഗ് രാവിലെ ഇങ്ങടാ കോളേജിലേക്കാണ് എന്നും കോളേജിലേക്കല്ലേ പോണത് ഇന്നൊരു ചേഞ്ചൊക്കെ ആയിക്കോട്ടെ ഐസ്ക്രീം പാർലർ പോകാം സിനിമയ്ക്ക് പോകാം ബാലകൃഷ്ണ നമുക്ക് ആ പപ്പട്ടൻ്റെ കടയിൽ പൊട്ട് പുട്ടും പപ്പട്ടും കൂട്ടി പിടിത്തങ്ങട്ട് പിടിച്ചാലോ ശേഖര വണ്ടി വിട് വണ്ടി വിട് അയ്യോ എനിക്ക് ഇഷ്ടപ്പെട്ടാ നിങ്ങള് അതിനു മുമ്പ് എനിക്ക് കുറച്ച് സാമ്പിളുകൾ തരും എനിക്ക് പഴയ വില്ലൻ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്ന മൊതല കുഞ്ഞുങ്ങളുടെ അടുത്ത് കിടക്കുന്ന ഗുളികൾ ജോസ് പ്രകാശ് ഗുളിക ഈ ഭക്ഷണമുള്ളിൽ ചെന്നാൽ മിസ്റ്റർ രാജൻ മോഹാത്സ്യപ്പെടും അപ്പോൾ രാജനെ എൻ്റെ രഹസി സംഗീതത്തിലേക്കും കൂടെയുള്ള മാലതിയെ എൻ്റെ രഹസി ബംഗ്ലാളിലേക്കും കൊണ്ടു വന്നു മിസ്റ്റർ ഫലേര അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇതായിരിക്കും കാണാം എങ്ങനെയുണ്ട് കറക്റ്റ് അല്ലേ എനിക്കിഷ്ടപ്പെട്ടു നീ സ്വപ്നത്ത് വിചാരിക്കാത്ത സംഭവമാണ് ഞാൻ ഇവിടെ തരുന്നത് ഇനി അടുത്ത് ആര് വേണം എനിക്ക് എനിക്ക് നമ്മുടെ പ്രേംനസീറിന്റെ സംഭവം വില കൂടുതലാണ് എന്നാലും കുഴപ്പമില്ല എന്നാലും ഞാൻ തരാം കേട്ടോ എനിക്കാണെങ്കിൽ പ്രേമിച്ച് പ്രേമിച്ച് നടക്കാല്ലായാലും തരാം പക്ഷെ നീ ഇത് കഴിച്ചു കഴിഞ്ഞാൽ സാമ്പിള് തിരുന്നതിന് മുമ്പ് വരണം കാരണം ഇത് മരത്തിന്റെ മൂണ്ടിലൊക്കെ നടത്ത കറങ്ങ അമ്മാവ അമ്മാവൻ അങ്ങനെ ഒരിക്കലും പറയരുത അമ്മണിക്കുട്ടിയും ഞാനും തമ്മിൽ പത്ത് വർഷമായിട്ട് മറിഞ്ഞ ചുറ്റി പ്രേമത്തിലാണ് അമ്മണിക്കുട്ടിയെ മറക്കാൻ എനിക്ക് കഴിയില്ല കഴിയില്ലമ്മാവ അമ്മണിക്കുട്ടി പലവട്ടം കാത്തു നിന്നു ഞാൻ ആ കാളേജിൻ മൈതാനത്ത് ഒരു വാക്കും വാക്കുമിണ്ടാതെ നീ പോയില്ലേ ആ കമോൺ ബേബി ആ കം ടു മീ വരില്ല വരില്ല നീ ആ ചെന്നാൽ പോയ്ക്കോ ആ ഗുളിയുണ്ടോ നീ എല്ലാം ചെമ്മീന്റെ ഇത് എടുത്തു രാഘവ കല്യാണിക്കുട്ടീന്റെ മകൾ ലക്ഷ്മിക്കുട്ടിയുമായി നിനക്ക് എന്താരാ ബന്ധം ചോദിച്ച കേട്ടില്ലേ പ്രേമൊന്നും മണ്ണാങ്കട്ടെന്നും പറഞ്ഞ പുറകെ നടന്നിട്ട് ഒടുവിൽ എല്ലാം കഴിഞ്ഞപ്പോൾ അതല്ലേ പിടിച്ചു എന്റെ പൊന്ന സുഹൃത്തെ ഇത് ഭയങ്കര സംഭവമാണ് ഗോപി ഉണ്ടിലൂടെ ഇപ്പൊ കൊറച്ചാളും ഉണ്ടാകും പോകുന്നില്ല കച്ചവടം ഉണ്ട് എന്റെ അപ്പച്ചൻറെ ചോറ കൊണ്ട് കളിച്ചതാ ഈ കൂട്ടത്തിലേത് മോനാണെങ്കിലും അവന്റെ വിധി എഴുതുന്നതാ ചാക്കുച്ചി നേരിട്ടായിരിക്കും കിട്ടണം പന്ന കടയാടി മോനെ ഈ ല്ലേ ഈട്ട് സുഹൃത്തുക്കൾ മാത്രം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ സംഭവം ഉണ്ട് അത് വലിയ കച്ചവടമല്ലാത്ത ഞാൻ കൊറച്ചെടുക്കും നല്ല തരാം ഇത് ഈ തമിഴ് എടുത്തു കഴിഞ്ഞാൽ സംഭവം ഫ്രീ ഉണ്ട് എന്ത് ഫ്രീ സ്റ്റൈൽ ഫ്രീ ആണ് ആള് സൂപ്പർ സ്റ്റാറിന്റെ ஷ்ய ஹ ஹ கடா பண்ணீங்க தான் கூட்டமாக வருவேன் அடா சிங்க சிங்களத்தான் வருவேன் நான் வீஸ்ல கத்தி பத்து செகண்டுக்குள்ள நீங்க எடுத்த சண்டை நான் எடுத்த சம்மதானம் நீங்க முடிவுங்க கெட்ட பச்சுக்கு வாவுக்கு வா கவுண்டிங் ஸ்டாடு பா பா கவுண்டிங் எம் வழி தனி வழி சீண்டாத ஷ்ய ஹ ஹ

വേണ്ട സാമ്പിൾ മതി മതി എനിക്ക് എനിക്ക് വേണ്ട സാമ്പിൾ സാമ്പിൾ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല സുഹൃത്തെ കാരണം സാമ്പിൾ ഒരു പരിധി വരെ നമുക്ക് ചെയ്യാൻ പറ്റും നിനക്ക് ഇപ്പൊ തെളിഞ്ഞല്ലോ സംഭവം ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുമോ തെളിഞ്ഞല്ലോ ഇനി നിനക്ക് ഒറിജിനൽ വാങ്ങിച്ചാലെന്താ കാരണം ഞാൻ ഇത് ജീവിക്കാൻ വേണ്ടിയാണ് കൊണ്ടുനടക്കണം ചെറുക എനിക്ക് പൈസ ഇല്ലാത്ത പൈസ ഇല്ലാത്തവന് സാധനവും തരില്ല ഞാൻ നിനക്ക് പൈസ ഇല്ല ഞാൻ നിനക്ക് ഫ്രീ ആയിട്ട് സാമ്പിൾ ഫ്രീ ആണ് പറഞ്ഞല്ലോ സാമ്പിൾ കഴിഞ്ഞല്ലോ കഴിഞ്ഞോ ആ പത്ത് പതിനഞ്ചെണ്ണം തന്നില്ല പിന്നെ തിന്നുണ്ടെങ്കിൽ പ്രിയമുള്ള നാട്ടുകാരെ ആരും മടിച്ച് നിൽക്കണ്ട കാത്തു നിൽക്കണ്ട കടന്നു വരൂ കടന്നു വരൂ വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇങ്ങനെ ആവാൻ ശ്രമിക്കാൻ പറ്റുമെന്ന് അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എല്ലാവാൻ ശ്രമിക്കും ക്യാഷ് മുടക്കി സാധനം വാങ്ങും നിങ്ങൾക്കും വലിയ ആൾക്കാരായി തീരാം ഇതുപോലുള്ള നിരാശരായി നിങ്ങൾ കഴിയേണ്ട ഒരു കാര്യവും നിങ്ങൾക്ക് എന്നും ഇതുപോലെ ഉയർച്ചയിലേക്ക് പോകാം എന്റെ ഈ സാമ്പിൾ മാനരസ ഗുളികൾ വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് കടന്നു വരൂ കടന്നു വരൂ മടിച്ച് നിൽക്കണ്ട കാത്തു നിൽക്കണ്ട എല്ലാവരും ഒന്നുകൂടി കടന്നു വരൂ കടന്നു വരൂ കടന്നുവരുമോ മനസ്സിലായില്ലേ ഞങ്ങൾക്ക്

എന്താണ് ാണ് ഒറിജിനലാണ് ഇത് കാരണം നിന്റെ മുഖവും നിന്റെ ആ ഒരു പാപത്തോക്കെ കണ്ടപ്പോൾ എനിക്ക് കഷ്ടം തോന്നുന്നു കാരണം നീ നീ രക്ഷപ്പെട്ടോ പോയി ഞാൻ ഒറിജിനൽ തന്നു പതിനായിരത്തി എന്റെ കയ്യിൽ കാശില്ല കാശ് വേണ്ട കാശ് വേണ്ട വേണ്ട നീ എടുത്തോ ഒമ്പതിനായിരത്തി ഫ്രീ ആയിട്ട് ഞാൻ തരിയാണ് എന്റെ കാശില്ലേ പക്ഷെ നീ വലുതാവുമ്പോ എന്നാ തിരിച്ചറിയണം അത് കിരിക്കട്ട് ആരുടെ ഷാറുഖാൻ്റെ ഇത് ഷാറുഖാൻ്റെ അല്ല ഇത് എല്ലാവരും ആവാൻ പറ്റും ഇത് ആരാകാനുള്ള ഗുളിയാണെന്ന് പറയും ഇത് ഇത് ആരാകാനുള്ള ഗുളിയാണ് ഇത് ഇതോടെ അവൻറെ അങ്ങ് തീരുവല്ലോ ഇന്ദ്രോട്ട് ആ ഹലോ കോഴിക്കൂടിനകത്ത് കുറ്റിയിട്ടിരുന്നോ ഞാനോ ആ പണി ആരെടുത്ത് ഞാനാ കോഴിക്കൂടിനകത്ത് കുറ്റി ഞാനാ ശരിയാ കോഴിക്ക് സുഖമായിട്ട് കുറ്റിട്ട് കിടന്നൂടെ ആ ഗോപലേട്ടാ എന്തൊക്കെയുണ്ട് നമസ്കാരം ആ പണിയുണ്ട് അതിന്റെ ഒരു ഗുഡ് ന്യൂസ് പറഞ്ഞതാ ഇന്നിപ്പോടെ പണി ഇന്ന് ഇവിടെ ഒറ്റപ്പാലം മനേന്റെ പരിപാടി മനേന്റെ ആ മന മനോലേ പണി ഇഷ്ടം പോലെണ്ടല്ലേ നാടുമുറ്റം നാലുകെട്ടാണല്ലോ ആശേരിമാർക്ക് ഇപ്പൊ നല്ല കോളം അല്ല ഇങ്ങനെ വെലായുതേട്ടന്റെ വീട്ടിലെ ഫ്രണ്ട് ഡോർ ഡോറ വെച്ചത് ഗോപാലെ നല്ല പണിയായിരുന്നു നല്ല കൊത്തുപണിയുള്ള റോസൊക്കെ അടിയിൽ ഇങ്ങനെ ചെമ്പരത്തി ആശേരി ഗോപാലും കൊത്തിയോ അത് വലുതായിട്ട് സംഭവം കൊഴപ്പില്ല പക്ഷെ ആ ഡോർ പൊളിഞ്ഞിട്ടുണ്ട് ഡോർ പൊളിഞ്ഞു വീണു ഞാൻ ഫിറ്റ് ചെയ്ത ഡോറോ അല്ല ആശേരി ഗോപാലുണ്ട് ബാക്കിയുള്ളൊക്കെ പൊളിഞ്ഞു താഴ്ത്തേക്ക് വിണു ഡോറ് അടിക്കാൻ വരും ഇപ്പോ എന്നെ അതിനു മുന്നേ മുങ്ങിക്കോ ഏഹ് അങ്ങനെ പോണിരിക്കണേ എനിക്കും വിശ്വാസം ഇല്ല കാരണം അങ്ങനത്തെ വർക്കാണ് ഞാൻ കണ്ടതാണ് ആ ഡോറ് പൊളിഞ്ഞു വീണത് എങ്ങനെയാണ് വിഴുവാ എനിക്കറിയാൻ പറ്റത് അഥവാ അത് വീണിട്ടുണ്ടെങ്കിൽ അതാരോ തുറക്കോ അടക്കുകയോ ചെയ്തിട്ടുണ്ട്